ഭസ്മം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെട്ട ദൈവിക ചാരം. ഭഗവാൻ ശിവന്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന ഈ ഭസ്മം ഒരു ചിഹ്നമല്ല, ഒരു സന്ദേശമാണ്. ഭസ്മ എന്ന സംസ്കൃത പദം അർത്ഥമാക്കുന്നത് ശുദ്ധി. ഭസ്മം ശരീരത്തിൽ ധരിക്കുന്നത് അഹങ്കാരവും ആഗ്രഹങ്ങളും ദഹിപ്പിച്ചു ശുദ്ധമായ ആത്മാവിലേക്കുള്ള യാത്രയെ പ്രതിനിധീകരിക്കുക. sivan ഭസ്മം അണിയുന്നത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: ജീവിതത്തിലെ എല്ലാം ഒരു ദിവസം നാശം പ്രാപിക്കും. പക്ഷേ ആത്മജ്ഞാനം മാത്രം ശാശ്വതമാണ്. ഭസ്മം നെറ്റിയിൽ തിലകം ആക്കുമ്പോൾ മനസ്സിന് ശാന്തിയും ചിന്തകൾക്ക് കേന്ദ്രീകരണവും ലഭിക്കും എന്നാണ് പാരമ്പര്യ വിശ്വാസം. അങ്ങനെ ഭസ്മം ഒരു രീതി മാത്രമല്ല, അത് ശുദ്ധതയുടെ, ജാഗരണത്തിന്റെ, ദൈവിക ശക്തിയുടെ പ്രതീകമാണ്. ശിവന്റെ കരുണ തേടി ഉയരുന്ന ഒരു ആത്മീയ വഴികാട്ടി.